നമസ്കാരം. Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചില ദിവസം മിക്കവർക്കും അറിയാം ഞാൻ വീഡിയോ എടുക്കാൻ നല്ലൊരു മടിച്ചിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല ദിവസങ്ങളിലും വീഡിയോ ഇല്ലാതെ വരുന്നുണ്ട്. പക്ഷേ ചില ദിവസം എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇടിച്ച് നിൽക്കുന്ന ഉത്സാഹമാണ്. അതിനെന്നറിയോ, നല്ല സാരികൾ വരുന്ന ദിവസം. അപ്പോൾ ബാക്കി ദിവസം സാരികളെല്ലാം മോശമാണെന്നാണോ പറയുന്നതെന്ന് ഞാൻ തന്നെ പറയുവാണോ നിങ്ങൾ ഓർക്കരുത്. നമുക്ക് പേഴ്സണലി ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ, അങ്ങനെ നോക്കിയിട്ടല്ല എല്ലാം കാണിക്കാം. എൻ്റെ പേഴ്സണലി ഇഷ്ടമുള്ളത് മാത്രം കാണിച്ചു കൊടുക്കുന്നത് അതെല്ലാം എല്ലാവർക്കും ഇഷ്ടമാണോന്നില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട കുറേ സാരികളുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അത് കാണിക്കാവുന്നത് കൊണ്ടാണ് ഞാനിന്ന് സന്തോഷത്തോടെ ഈ വീഡിയോ എപ്പോഴാണ് എടുക്കുന്നത്, വീഡിയോ എപ്പോഴാണ് എടുക്കുന്നതെന്ന് ഓർത്ത് ചോദിച്ചുകൊണ്ട് നടക്കുമായിരുന്നു ഇന്ന്. അപ്പോൾ നമുക്ക് വാചകം നിർത്തി വീഡിയോയിലോട്ട് കയറാം. ഇത് സൂപ്പർ സാരിയാണ്, നല്ല എന്താ പറയുക, ക്ലാസ് സാരി എന്ന് പറയില്ലേ, ഫങ്ഷൻ വെയറാണ്. നമ്മുടെ ചന്ദേരി സിൽക്കിലാണ്. ഈ ഒരു പാർട്ട് ഇതിൻ്റെ കാണുന്ന നമ്മളോർക്കും, നിങ്ങളെപ്പോലെ തന്നെ ഞാൻ ഓർത്തു പെയിൻറ്റിങ്ങോ പ്രിൻറ്റോ, നിങ്ങളൊക്കെ അങ്ങനെയാണോ ഓർത്തേന്ന് അറിയത്തില്ല, ഞാനങ്ങനെ ഓർത്തു കേട്ടോ. പെയിൻറ്റിങ്ങോ പ്രിൻറ്റോ ഒക്കെയാണ്, ഒന്നുമല്ല, ഇത് വീവിങ് ആണ്. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് ഒരു ടിഷ്യൂ സിൽക്കിൻ്റെ ടിഷ്യൂവിൻ്റെ ഒരു ഇങ്ങനെ ഒരു ബോർഡർ. അടിപൊളി സാരി. എന്നാ ശേഷം അതിൻ്റെ ആ ലുക്ക്. പിന്നെ ഈ ഒരു ഇതിപ്പോൾ 3 ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കളറ് വരും, അതിന് ബ്ലൗസ് കോൺട്രാസ്റ്റ് ബ്ലൗസ്, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഇതാ ഇങ്ങനെ ഇരിക്കും. ചന്ദേരി സിൽക്കാണ്. പിന്നെ ഇതിനകത്ത് ഇതിനി സാരി കാണിക്കാവേ, കണ്ടോ ആണ് സാരി. ഈ ഭാഗം മുന്താണിയാണ്. മുന്താണിയുടെ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ ആ പോർഷൻ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കണ്ടോ ടിഷ്യൂവിൻ്റെ ഒരു വീവിങ് പോയിട്ടുണ്ട്. ടിഷ്യൂവിൻ്റെ ആ ഏറ്റവും മുന്താണിയുടെ ഏറ്റവും തുമ്പ് വരുന്നിടത്ത് ഈ പോയിരിക്കുന്ന ഫുള്ള് വീവിങ്ങാണ് കണ്ടോ, വീവ് ചെയ്തിരിക്കുവാണ്. അത് പ്രിൻ്റല്ല, ഒന്നുമല്ല. പിന്നെ നല്ല ചന്ദേരി സിൽക്കിൻ്റെ മെറ്റീരിയൽ, ഓൾ ഓവർ ബോഡി അങ്ങനെ തന്നെ. മുന്താണി എന്നുള്ള ഭാഗത്തിൻ്റെ പ്രത്യേകത ഈ ഒരു ബോർഡർ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അങ്ങനെ തന്നെ. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നത് ഇതാണ്. ഈ കോൺട്രാസ്റ്റ് വരുന്ന ബ്ലൗസ്, ആ ഒരു കൈയുടെ ബോർഡറിൽ ഇങ്ങനെ ഒരു ഇതും വരും. ഭയങ്കര ഒരു ലുക്കാണ്. എല്ലാം ഒരു ലൈറ്റ് ഷെയ്ഡാണ്, പക്ഷേ ആ ലൈറ്റ് ഷെയ്ഡിന് ഭയങ്കരമായിട്ടുള്ള ഒരു ഭംഗിയും എന്താ പറയുക, അങ്ങനെ ഒരു സാരി, നല്ല സാരിയല്ലേ, ഇഷ്ടപ്പെട്ടോ? ഇവിടെ വന്നിട്ട് ഇതിനിപ്പോൾ വന്നിരിക്കുന്നത് ലാവണ്ടർ ഷെയ്ഡ്, ലാവണ്ടർ ആൻഡ് ഗ്രീനാണ്. ഇവിടെ ഈ സാരിയെ വന്നിരിക്കുന്ന പ്രിൻറ്റിൻ്റെ കളറ്. ഇത് 3 കളർ വരും. ഇവിടുത്തെ കളർ മാത്രമേ മാറുന്നുള്ളൂ, ബാക്കിയെല്ലാം സെയിം ആയിട്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഈ ഒരു ബ്ലൗസ് കണ്ടോ, ഇവിടെ വരുന്ന ആ കളർ തന്നെ ബ്ലൗസ്. ഇമാജിൻ ചെയ്ത് നോക്കണം, ബ്ലൗസിന് ബോർഡറും കൂടെയുണ്ട്. ഇമാജിൻ ചെയ്ത് നോക്ക്, നല്ല ഭംഗിയാണ്, നല്ല ക്ലാസ് സാരിയാണ്. ഇതിന് ആ രീതിക്ക് ടച്ച് ചെയ്യുന്ന ഓർണമെൻറ്റ്സും കൂടെയൊക്കെ ഇടണം, ഗോൾഡൊന്നും ഇടാതെ എന്ന് ഞാൻ പറയുന്നതാ. ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ ഗോൾഡ് തന്നെ ഇട്ടു, എന്നാ വേണേലും ഇട്ടു. പക്ഷേ വേറെ സാധനങ്ങളൊക്കെ ഇപ്പം മുത്തും പേളും പവിഴമൊക്കെ ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ ഭംഗി. ഈ മെറ്റലോ വൈറ്റ് മെറ്റലോ അങ്ങനത്തെ ഒക്കെ ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ ഭംഗി. അങ്ങനെയൊരു ടച്ച്. പിന്നെ നമ്മൾ ഒക്കേഷണലി ആണല്ലോ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അതിൻ്റേതായ രീതിക്കാണല്ലോ സാരി ആഭരണങ്ങൾ ഇടണോ ഇടണ്ടയോ വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നു. ഇതാദ്യത്തെ ഷെയ്ഡ്. 1990 രൂപ വില. ഇത് ഈ സാരി എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ സിംഗിൾ പീസായിട്ട് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും എങ്ങനെ ബുക്ക് ചെയ്താലും 3 ദിവസമുണ്ട് ഇതിൻ്റെ ഡെസ്പാച്ച് ടൈം കേട്ടോ. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇന്ന് ബുക്ക് ചെയ്താൽ, ഇന്ന് നിങ്ങൾ വീഡിയോ കാണുന്ന ദിവസം വൈകുന്നേരം ബുക്ക് ചെയ്താൽ സാധാരണഗതിക്ക് പിറ്റേ ദിവസം 8 മണിക്ക് അതായത് ഇന്ന് ബുക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണുന്ന സാധനം നാളെ 8 മണിക്ക് വരെ വരുന്ന ബുക്കിംഗാണ് നാളെ ഡെസ്പാച്ച് ചെയ്യുന്നത്. അതിന് ശേഷം എല്ലാ ദിവസവും രാവിലെ 8 മണിയാണ് നമ്മൾ ഡെസ്പാച്ചിനുള്ള ബൗണ്ടറി ആയിട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിന് 3 ദിവസമുണ്ട് ഡെസ്പാച്ച് മിനിമം. ആദ്യമാദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് 3 ദിവസം ഒന്നും എടുക്കുകയില്ല. ഞാനൊരു അഡ്വാൻസ് ആയിട്ട് ഡേറ്റ് പറയുക. യൂണിഫോം സാരി ആയിട്ട് ബുക്ക് ചെയ്യുകയാണെങ്കിൽ അതിൽ കൂടുതൽ സമയമെടുക്കും. രണ്ടാമത്തെ കളർ ഇത് പിങ്കിൻ്റെ ഒരു ഷെയ്ഡ്, നല്ല നല്ല സാരിയാണ്. ഇത് ബോർഡറായിട്ട് വരും, സോറി മുന്താണിയായിട്ട് വരും. ഇത് നമ്മുടെ ആ ഒരു ഫ്ലവർ എന്താ പറയുന്നത്, ഒരു സൈസ് പൂക്കളുണ്ടല്ലോ, ആ പൂക്കളുടെ പേരെന്നാ? ബ്ലൗസ് ഇത് കണ്ടോ, നൂലിരിക്കുന്നു. എൻ്റെ ബ്ലൗസ് ഇങ്ങനെ ഒരു ചെറിയ ബുട്ടായുള്ള ബ്ലൗസ്, ഗോൾഡൻ ബുട്ടായുള്ള ബ്ലൗസ്. എനിക്ക് അത്രയ്ക്ക് നല്ലതാണ്. നമ്മുടെ കണ്ണുകൾക്ക് നമുക്കിതൊക്കെ ചില സാരി കാണുമ്പോൾ അറിയാം, അയ്യോ ഇതെനിക്ക് നല്ലതായിരിക്കും കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. സിമ്പിളാണ്, സിമ്പിൾ സാരിയാണ്, ഒട്ടും ഓവർ എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ എലിഗൻ്റാണ്, ഭയങ്കരമായിട്ട് നല്ല ക്ലാസ് ടച്ച് തരുന്ന സാരി. നമ്മൾ എവിടെ ഉടുത്തു പോയാലും നമുക്ക് ഒരിക്കലും ഞാൻ ഇച്ചിരി കുറഞ്ഞു പോയോ, എൻ്റെ ഇത് ഇച്ചിരി ഇതാണോ, അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി ഓവറാണോ ഒന്നും തോന്നിക്കത്തില്ല. രണ്ടും കൂടെ വന്നിട്ട് പെർഫെക്റ്റ് മാച്ചായിട്ടുള്ള ഒരു ഇത്. ഇതാണിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന സാരി പിങ്ക് വരുമ്പം ഏറ്റവും അതിനൊരു അട്രാക്ഷൻ തോന്നിക്കുന്നത്. സാധാരണ ഇങ്ങനത്തെ സാരികൾ വരുമ്പം ഇതിനകത്ത് ഒരു ഇതെന്ന് പറഞ്ഞാൽ ബ്ലൗസ് സെയിം ആയിരിക്കും, റണ്ണിങ് തന്നെ ആയിരിക്കും. ഇതിനകത്ത് ബ്ലൗസ് കോൺട്രാസ്റ്റാണ്. എന്നെ ഇഷ്ടപ്പെടുത്തിയ ഒരു കാര്യം അത്. അതിനകത്താണ് ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയത്. അത് ഭയങ്കര അങ്ങനെ കിട്ടാറില്ലാത്തൊരു കാര്യം. കിട്ടും, നല്ല റേറ്റിലേക്കെല്ലാം പോകുമ്പോൾ അങ്ങനെ കിട്ടും. ഇത് അടുത്തത്, ആദ്യത്തേത് വയലറ്റ് അല്ലായിരുന്നോ? വയലറ്റ് അല്ലേ ആദ്യത്തെ?
Lavender shade, sorry violet, ആ ലാവൻഡർ വയലറ്റ് ഒരു മിക്സ് ആയിട്ടുള്ള ഒരു കളർ. ഇത് പീച്ച്, ഇതിൻ്റെ പീച്ച്, മുമ്പ് കണ്ടതിൻ്റെ പീച്ച്. പിന്നെ സെയിം, വേറെ ഒന്നുമില്ല വ്യത്യാസം, ഇങ്ങനെ തന്നെ. ഈ സാരി ഒന്ന് കാണിച്ച്, പീച്ച് ഷെയ്ഡ്. ഇത് ഫുള്ള് ബോഡി ഫുള്ള് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ മുന്താണിക്ക് ഈ അറ്റത്ത് ഈ ഒരു സാധനം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ആ ടിഷ്യൂവിൻ്റെ ഒരു വീവിങ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. നെറ്റ് കോട്ട, അല്ല സോറി നെറ്റ് കോട്ട അല്ല, നെറ്റ് കോട്ട അല്ല, ചന്തേരി. അതിൻ്റെ ഇതുണ്ട് ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് ഇതാണ്. ഭയങ്കര കനക്കുറവൊന്നുമില്ല, എന്നാൽ ഭയങ്കര കനമില്ല കേട്ടോ. ഭയങ്കര ചന്തേരി സിൽക്കാണ്, അതുകൊണ്ട് ആ ഒരു ഇതാണ് അതിൻ്റെ മെറ്റീരിയൽ, അറിയാലോ. മൂന്ന് ടൈപ്പ് സാരിയാണുള്ളത്, മൂന്ന് ടൈപ്പല്ല, മൂന്ന് ഡിഫറെൻറ്റ് ഇതുള്ള സാരിയാണുള്ളത്. ആ വിലയ്ക്ക് നിങ്ങൾക്ക് 100% വർത്താണ്. ഇനി വേറെ ഒരു സാരി കാണിക്കാം, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാരി. വീഡിയോ എടുക്കാതെ അവിടെ പോയി നിന്നാൽ വീഡിയോയുടെ കാര്യം ഞാൻ രണ്ടും കൂടെ ചെയ്യത്തില്ല. കണ്ടോ, ഇതാണ് സാരിയെ. നല്ല സെമി ജൂട്ടിൻ്റെ സാരിയാണ്, നല്ല പക്ക ഫങ്ഷൻ വെയർ. ഇത് മുന്താണി, ഇത് border, onion pink shade, running blouse, same blouse തന്നെയാണ്, സെമി ജൂട്ട്. കണ്ടോ, ഇത് വരും മുന്താണി. വില 1450 രൂപ. കണ്ടോ, നല്ല ഒറ്റ ആ ജൂട്ടിൻ്റെ ആ ഒരു ഇതിൻ്റെ ഒരു ഫിനിഷിങ് നോക്ക്, നല്ല ഭംഗിയല്ലേ. ഒരു കുഞ്ഞി കുഞ്ഞൊരു എന്താ പറയുക, അതിന് സീക്വൻസ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു കുഞ്ഞി ഗ്ലോ അങ്ങനെയുണ്ട്. അതാ പാർട്ട് ഒരു ഫങ്ഷൻ ടച്ച് തരുന്ന സാരിയാണ്. ഇങ്ങനെ ഈ പ്ലെയിനേൽ ഇങ്ങനെ ഒരു ഒറ്റ ബോർഡർ വരുന്നത് ഇഷ്ടമുള്ള ധാരാളം ആൾക്കാരുണ്ട്. അങ്ങനെ ഇത് വന്നിട്ട് ശരിക്കും ബൊട്ടീക്ക് സാരി എന്ന് പറയും. ഇതാണ് മുന്താണി വന്നിട്ട് ഇങ്ങനെ. പിന്നെ ബ്ലൗസ് സെയിം തന്നെ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും കോൺട്രാസ്റ്റ് ബ്ലൗസൊക്കെ ഐഡിയാപരമായിട്ട് ഇടണമെങ്കിൽ നല്ലതായിരിക്കും ഇടുവാണെങ്കിൽ. പക്ഷേ ഇത് തന്നെ ഇടുവാണെങ്കിലും നല്ല, കാരണം കയ്യിൽ ആ ബോർഡറൊക്കെ വെച്ച് വന്നിട്ട് ഒരു ഭംഗിയുണ്ട്. വൺ പ്ലീറ്റായിട്ട് ഇടുവാണെങ്കിൽ നല്ലത്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നാൽ അത്യാവശ്യം നല്ല വീതി ബോർഡറുള്ള ഒരു ഇത് ഭയങ്കര ഹെവി ആയിട്ടൊന്നും വിചാരിക്കേണ്ട, ഭയങ്കര ഹെവി ഒന്നുമല്ല. ഇത് ഞാനിപ്പോൾ ഇത്ര ലെയറല്ലേ ഇട്ടിരിക്കുന്നേ, കണ്ടോ, ഇത്ര ഉള്ളു, കനമൊന്നുമില്ല, വെയിറ്റൊന്നുമില്ല, വെയിറ്റ്ലെസ്സാണ്. ഒനിയൻ പിങ്കിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ്. ഇനി വൈറ്റ് പ്രേമികൾക്ക്, ഇപ്പോൾ വൈറ്റിനോടും ക്രീമിനോടും ഭയങ്കര താല്പര്യം ആൾക്കാർക്ക്. ഞാനൊക്കെ പണ്ടേ വൈറ്റിൻ്റെ ആരാധകരാണ്. വൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന് ഒരു ഭയങ്കര ഇന്നെടുത്ത് വെച്ചേക്കുന്ന സാരികൾ നോക്കിയത് അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര ലുക്കാട്ടോ വൈറ്റിന്. അത് പറഞ്ഞറിയിക്കത്തില്ല. നമുക്കൊരു എവിടെ വേണേലും ഇട്ടുകൊണ്ട് പോകാം, ഏത് സ്ഥലത്തും, ദുഃഖകരമായ സ്ഥലത്തും ഇട്ടുകൊണ്ട് പോകാം, സന്തോഷകരമായ സ്ഥലത്തും ഇട്ടുകൊണ്ട് പോകാം. ഇത് നമ്മുടെ പ്യുവർ കോട്ടൺ സാരി കണ്ടോ, അതിൻ്റെ കൂടെ പിങ്ക് ഇത് വരുന്ന മുന്താണി, ബോഡി ഫുള്ള് ഇങ്ങനെ, ബോഡിയുടെ അകത്തും ബുട്ടായുണ്ടേ. ഇത് ഏറ്റവും അകത്ത് വരുന്ന ഭാഗമാണ് നിങ്ങൾ കണ്ടേ. ഇത് ബോഡിയിലും ഈ ബുട്ട, ഇത് എംബ്രോയ്ഡറി വർക്കാണ്. അതിൻ്റെ ബോർഡർ കണ്ടോ, ഇതെല്ലാം എംബ്രോയ്ഡറി ആണേ. ബ്ലൗസ് സെയിം റണ്ണിങ് പ്ലെയിൻ, എന്നിട്ട് ഈ ഒരു ഇത് വന്നിട്ട് ബ്ലൗസ് പ്ലെയിനാണ്, ബ്ലൗസല്ല ബുട്ടായില്ല കണ്ടോ. 890 രൂപയേ ഉള്ളൂ. നല്ല കോട്ടൺ സാരി, നല്ല വൈറ്റ് ഷെയ്ഡ്. ഇപ്പം നമുക്ക് റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാനായിട്ട് എല്ലാവരുടെയും ശേഖരത്തിലൊരു വൈറ്റ് വേണമല്ലോ, പ്യുവർ വൈറ്റ് വേണം. നമ്മളെപ്പോഴും എപ്പോഴും ഈ വൈറ്റിനെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അതൊരു. ഇനി ഞാനൊരു സൂപ്പർ സാരി കാണിക്കാം. എന്നെ ഏറ്റവും സന്തുഷ്ടപ്പെടുത്തിയ ഒരു സാരി. ഞാൻ സാരി ഉടുക്കുകയില്ലെന്ന് ഞാൻ എപ്പോഴും എപ്പോഴും ഹോരം ഹോരം പറയല്ലേ, പക്ഷെ ആ ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ഒരു സാരി, ഞാൻ എനിക്ക് പേഴ്സണലി എടുത്തൊരു സാരിയാണ്. ഇത് നമ്മുടെ കല്യാണി കോട്ടണാണ്. കല്യാണി കോട്ടൺ ഈ ഒരു ഷെയ്ഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടായിരിക്കാം, ഞാൻ കണ്ടിട്ടില്ല, അതാ ഇവിടുത്തെ കുഴപ്പം. ദാ മുന്താണി, അടിപൊളി സാരിയല്ലേ ഒരു ഫങ്ഷന്. ഇതിൻ്റെ റേറ്റും ഇതും നമ്മളൊരു ഫങ്ഷന് ഇത് ഉറപ്പായിട്ടും പോകുമ്പോൾ നമ്മൾ ഈ സാരിയൊക്കെയാണ് ഉടുക്കുന്നതെങ്കിൽ മാനേജ് ചെയ്യാൻ ഇച്ചിരി പാടുണ്ട്. വൈറ്റ് അല്ലേ, മാനേജ് ചെയ്യാമെന്ന് പറഞ്ഞാൽ സൂക്ഷിക്കണം, അത്രേ ഉള്ളൂ, വേറെ പാടൊന്നുമില്ല. മാനേജ് ചെയ്യാൻ ഒരു പാടുമില്ല. നമ്മുടെ കല്യാണി കോട്ടൺ സാരി പോലെ മാനേജ് ചെയ്യാൻ എളുപ്പമായിട്ടുള്ള സാരി വളരെ കുറവാണ്. പക്ഷേ ഇത് ഒരു പാടുമില്ല മാനേജ് ചെയ്യാൻ. വൈറ്റ് ആയതുകൊണ്ട് ഞാൻ എന്തോ പറഞ്ഞതിനകത്ത് ഇച്ചിരി മിസ്റ്റേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു ഇത് നോക്കാൻ പോയത് അതാ. അപ്പോൾ കല്യാണി കോട്ടൺ സാരികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ അത് നമ്മൾക്ക് ഫങ്ഷൻ വെയറാണ്. അതേസമയം തന്നെ നമുക്കൊരു അല്ലാതെ ഒരു കാഷ്വൽ വെയർ, ഒരു കോട്ടൺ സാരി ഉടുക്കുന്ന ഈ ഫീലോടെ അതിൻ്റെ അത്രയും കംഫർട്ടായിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റും. നല്ല super duper function wear, pure white with dark red. മുന്താണി വന്നിട്ട് ഇങ്ങനെ, ബ്ലൗസ് ആ മുന്താണിയുടെ സെയിം ഇതാണ് ബ്ലൗസ് വരുന്നത്. അടിപൊളി സാരിയല്ലേ, നല്ല സാരിയല്ലേ, ഭയങ്കരമായിട്ട് നല്ല സാരിയാണ്. ഇതാണ് സാരി, കല്യാണി കോട്ടൺ ആണേ. ഇതിന് അതായത് cotton and plus silk blending ആയിട്ടുള്ള സാരി, മിക്സ് ആയിട്ടുള്ള സാരിയാണ് ഈ കല്യാണി കോട്ടൺ എന്ന് പറയുന്നത്. ഒട്ടും ചൂടെടുക്കത്തില്ല. നമ്മളിപ്പോൾ ഒരു കോട്ടൺ സാരി, നോർമൽ സാരി ഉടുക്കുന്ന എല്ലാ കംഫർട്ടും ഇതിന് കിട്ടും. പക്ഷെ വന്നിരിക്കുന്നത് ഫങ്ഷൻ വെയർ സാരിയായിട്ടാണ് താനും. അപ്പം നമുക്കിപ്പം വലിയ ഫങ്ഷനൊക്കെ പോയാലും നമ്മൾ ചൂടെടുത്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒന്നും നിൽക്കണ്ട. ഇതൊരെണ്ണം വാങ്ങിച്ചങ്ങ് കൊടുത്താൽ മതി. ഇതിങ്ങനെ ഇരിക്കും, മുന്താണി ഇങ്ങനെ ഇരിക്കും. കണ്ടോ മുന്താണി കണ്ടോ? അല്ലല്ലേ, എനിക്കെല്ലാം ഇഷ്ടമാണ്. ഞാനെടുത്തല്ലേ, പിന്നെ എനിക്കിഷ്ടം വരാതെ. ഇത് ബ്ലൗസ്. ഇതും എല്ലാം ഇന്ന് കാണിക്കുന്ന സാരികളുടെ മൊത്തം ഞാൻ പറയുക, 3 ദിവസം എടുക്കും ഡെസ്പാച്ചേ. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് ആദ്യം പോകും. ഈ കല്യാണിക്കോട്ടനൊക്കെ എന്നാന്ന് പറഞ്ഞാൽ 3 ദിവസത്തിന് ശേഷം ഡെസ്പാച്ച് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. കാരണം അതൊന്നിച്ചേ അയക്കുള്ളൂ എന്നൊരു, നമ്മളെല്ലാത്തിനും ഓരോ സാങ്കേതിക വശങ്ങളുണ്ടല്ലോ, അതുകൊണ്ടാട്ടോ. ഇനി അത്രമേൽ എമർജൻസി ഉള്ളവർ ചോദിച്ചാൽ വേഗം തരാം എന്ന് ഞാൻ പറയുന്നില്ല. പറഞ്ഞാൽ എല്ലാവരും എമർജൻസിക്കാരായിരിക്കും. ഇപ്പം കല്യാണത്തിന് 3 ദിവസം ഡെസ്പാച്ച് എന്ന് പറഞ്ഞാൽ 3 ദിവസമൊന്നും എടുക്കത്തില്ലെന്നേ, വേഗം തരാം കേട്ടോ. ഇത് നമ്മുടെ സിമ്പിൾ സാരി. ഇത് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലാത്ത സാരിയാണെന്നൊക്കെ ഞാൻ അവകാശപ്പെട്ടാൽ നിങ്ങൾ എന്നെ ഓടിക്കും. കണ്ടിട്ടുള്ള സാരി തന്നെ. ഇങ്ങനത്തെ സാരി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന, കാരണം ഇതിന് ധാരാളം ആവശ്യക്കാരുള്ളത് കൊണ്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ടും നമ്മുടെ semi silk light weight sari എന്നതാ നല്ല മസ്റ്റാർഡ് യെല്ലോ. മസ്റ്റാർഡ് യെല്ലോ ആണോ മാമ്പഴം മഞ്ഞയാണോ? മസ്റ്റാർഡ് യെല്ലോ അല്ലേ? യെല്ലോയിൽ ഡാർക്ക് മെറൂൺ മുന്താണി, ബോർഡർലെസ് ആണ് മുന്താണി, ഇങ്ങനെ ഹെവി ആയിട്ടുള്ള മുന്താണി. ബ്ലൗസ് പ്ലെയിൻ വന്നിട്ട് ബോർഡർ കയ്യിൽ. ഇതാണ് ബ്ലൗസ് കണ്ടോ, ഇങ്ങനെ വരും ബ്ലൗസ്. പ്ലെയിൻ വന്നിട്ട് കയ്യെ മാത്രം ബോർഡർ. അല്ല ചുമ്മാ ഇപ്പം നമുക്കൊരു കല്യാണമുണ്ട്, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനുണ്ട്, ഒരു കയറി താമസമോ ഒരു എന്താ പറയുന്ന കാതുകുത്തോ മാമോദിസായോ 28 കെട്ടോ അങ്ങനത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ പോകാനൊക്കെ നല്ലതാണ്. ഒരു നല്ല ഒരു സിൽക്ക് സാരി. അതിൻ്റെ കളർ ഷെയ്ഡ്സാണ് കാണിക്കുന്നത് കേട്ടോ. അത് മെറൂൺ ആയിരുന്നു, ഇത് ബ്ലൂ ഉണ്ടോ, ഈ ഒരു ഷെയ്ഡ് വരും കണ്ടോ, ഇങ്ങനൊരു ഷെയ്ഡ്. 4 ഇതാ ഉള്ളത്. ഗ്രീന്, അതിൻ്റെ തന്നെ ഗ്രീന്. ഇത് കണ്ടോ, ബോട്ടിൽ ഗ്രീനാണ് തുമ്പത്ത് വരുന്നത്. നൂർത്ത് കാണിക്കണോ? ഇതെന്നാന്നറിയോ, ഇതിൻ്റെ ഫോൾഡിങ്ങേ വല്ലാത്ത രീതിക്കാണ്. ഇത് അകത്തോട്ടാണ് മുന്താണിയുടെ ഫോൾഡിങ് പോയിരിക്കുന്നത്. ഇങ്ങോട്ട് കാണിക്കുക, എന്നാലും ശരിയാവും.
ഇവിടെ കൂടെ കാണിക്കണേ. എല്ലാം ഒന്ന് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ബോർഡറിൽ മാത്രം, ബോർഡറും ബോർഡറിൻ്റെ കളർ, ബോർഡറെന്നല്ല, ബോർഡറിൻ്റെ കളറിൽ മാത്രം വരുന്ന വ്യത്യാസങ്ങളേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇത് വന്നിട്ട് നേവി ബ്ലൂ. നേവി ബ്ലൂ എന്ന് പറയുന്നതിന് ഇത്ര ആക്ഷൻ ഇടണം അല്ലേ? ഞാൻ തന്നെയാണ് ആക്ഷൻ ഇടുന്നത്, ഞാൻ തന്നെ എന്നിട്ട് ഓർക്കുവേ, ഇത്രയും ആക്ഷൻ വേണ്ടായിരുന്നു മോളെ എന്ന് ഞാൻ എന്നോട് പറയും. അതിന് അല്ലേ, അങ്ങനെയല്ലേ ഇപ്പോൾ വിചാരിച്ചേ? അതിന് ഞങ്ങൾ എന്നാ വേണമെന്നാണോ? ഒന്നും വേണ്ട, ചുമ്മാ കേട്ടാൽ മതി. ഇത് കാണിക്ക്. ആഹാ, ക്യാമറ നിശ്ചലമായിട്ട് ഞാൻ പറയുന്നൊക്കെ കേട്ട് നിൽക്കുക. എൻ്റെ ക്യാമറയേ തീർന്നില്ലേ? ഹതം. ഏതാണ്ട് കുറച്ച് മുറി ഹിന്ദിയൊക്കെ അറിയാമെന്നേ ഉണ്ടേ, അതിൻ്റെ എന്നെ പേടിപ്പിക്കുക. എനിക്കെന്തുവാ ഹിന്ദി, തമിഴ്, കന്നഡ, തെലുങ്ക്, മലയാളം, ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ല. അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ മലയാളവും ഇംഗ്ലീഷും ഹിന്ദിയും തമിഴും അറിയാം. പിടിച്ചു നിൽക്കാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. മലയാളം നന്നായിട്ടറിയാം. ഇതെന്തുവാ സാരി കച്ചവടത്തിൻ്റെ ഇടയ്ക്ക് പൂട്ട് കച്ചവടമോ? അപ്പം നമ്മളുടെ ഇന്ന് കാണിച്ച എല്ലാ സാരിക്കും 3 ദിവസത്തേന് 3 ദിവസമാണ് ഡെസ്പാച്ച് ടൈം പറയുന്നത്. ഡെലിവറി ടൈമല്ല, ഡെസ്പാച്ച് ടൈം. എന്നും കൊണ്ട് കണ്ടമാനം അങ്ങ് നീണ്ടു പോകത്തില്ല. ഇന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് കഴിവതും അടുത്ത വർക്കിംഗ് ഡേ തന്നെ ഡെസ്പാച്ച് ചെയ്യാൻ ശ്രമിക്കാം. പക്ഷേ ഞങ്ങൾ മുൻകൂറായിട്ട് എടുക്കുകയാണ്. 3 ദിവസത്തിനുള്ളിലേ ഡെസ്പാച്ച് നടക്കത്തുള്ളൂ. എന്നും കിട്ടുന്ന പോലെ നിങ്ങൾ ബുക്ക് ചെയ്ത് രണ്ടാം പക്കം മൂന്നാം പക്കം സാരി വീട്ടിൽ വന്നില്ലെങ്കിൽ ഒന്നും ഓർക്കരുത്. ഞാനിപ്പോഴേ അഡ്വാൻസ് ആയിട്ട് പറയുകയാണ്. അത് അതിൻ്റേതായ ചില സാങ്കേതിക കാരണങ്ങളുണ്ട്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ സാരികൾ തരാം, യൂണിഫോമായിട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ച ഏത് സാരിയും അല്ലേ, എല്ലാ സാരിയും ഇല്ലേ, എല്ലാം ഉണ്ട്. ആ ഒനിയൻ പിങ്കിൻ്റെ ആ ഒരു സാരി ഒഴികെ ബാക്കി എല്ലാ സാരികളും എങ്ങനെ വേണമെങ്കിലും തരാം, എത്ര എണ്ണം വേണമെങ്കിലും തരാം. യൂണിഫോമായിട്ട് തരുമ്പോൾ പിന്നെ സമയം എടുക്കും കേട്ടോ. 3 ദിവസം കൊണ്ട് തരികയില്ല, അറിയാമല്ലോ. 10, 30, 40 എണ്ണമൊക്കെ നമുക്കത് സെറ്റാക്കി വരണമെങ്കിൽ തന്നെ കുറച്ച് സമയം എടുക്കും. അല്ലാതെയോ എങ്ങനെ വേണമെങ്കിലും തരാം. പക്ഷേ 3 ദിവസം ഡെസ്പാച്ച് എടുക്കും. നമുക്ക് WhatsApp message വഴിയാണ് ബുക്കിങ്. വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, ബുക്ക് ചെയ്യുക. കോൾ വഴിയല്ല ബുക്കിങ്. നിങ്ങൾക്ക് നമ്മുടെ സ്വന്തം നമ്മുടെ Kanjirapalli സറൗണ്ടിങ്സ് ഏരിയയിൽ ഷോപ്പിൽ വന്ന് വാങ്ങിക്കാൻ പറ്റുന്നവർ ഓൺലൈനിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഷോപ്പിൽ പോയി സാധനം പർച്ചേസ് ചെയ്യാം. ചിലപ്പം ഓൺലൈനിൽ കാണുന്ന എല്ലാ സാധനവും ചിലപ്പം സ്റ്റോക്ക് കുറവായതുകൊണ്ട് പിന്നെ നിങ്ങൾ വരുമ്പോൾ 2-3 ദിവസം മുന്നോട്ട് പോയെങ്കിലും ചിലപ്പോൾ നമുക്കത് തന്നെ ഷോപ്പിൽ അവൈലബിൾ ആകണമെന്നില്ല. അപ്പോൾ അത്രമേൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്തോളുക. എന്നിട്ട് ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ലാതെ ഷോപ്പിൽ വന്ന് വാങ്ങിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനിയും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒത്തിരി സാധനങ്ങളുടെ വീഡിയോ വന്നിട്ട്, വീഡിയോ അല്ല, സാരികൾ വന്നിട്ടുണ്ട്. അത് കാണിക്കാൻ ഞാനും ഭയങ്കര ഇതായിട്ടാണ്. ഈ നാളെ സൺഡേയിൽ ബെഡ്ഷീറ്റിൻ്റെ വീഡിയോ ആണ് കാണണേ. രാവിലെ 11 മണിക്കാണ്, 10 മണിക്കോ 10 മണിക്ക്, രാവിലെ 10 മണിക്കാണ്. അപ്പോൾ എല്ലാവരും നാളെ കാണണം കേട്ടോ. ബെഡ്ഷീറ്റ് മാത്രം സൂപ്പർ ഡ്യൂപ്പർ ബെഡ്ഷീറ്റ് വന്നിട്ടുണ്ട്. ഞാൻ കൊണ്ട് കാണിക്കുന്ന ബെഡ്ഷീറ്റ് എല്ലാം നല്ലതല്ലേ? എല്ലാവരും കിടന്ന് നോക്കിയില്ലേ? നല്ല സുഖമല്ലേ കിടന്ന് നോക്കാൻ? കയറ്റ കിടന്നാൽ പിന്നെ എഴുന്നേക്കത്തേ ഇല്ല, ഒരു പണിയും ചെയ്യാൻ കഴിയത്തില്ലല്ലോ. അങ്ങനെയല്ലേ? ഞാനങ്ങനെ. Thank you.